Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ.
പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഓങ്ങല്ലൂർ സെന്ററിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ ആരംഭിച്ചത്. അനധികൃതമായി റോഡിലേക്ക് ഇറക്കി നിർമ്മിച്ച കെട്ടിട ഭാഗങ്ങൾ, കച്ചവടക്കാർ ഇറക്കിക്കെട്ടിയ ഭാഗങ്ങൾ എന്നിവയാണ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കുന്നത്. ഷീറ്റുകളും ബോർഡുകളും മറ്റും നീക്കം ചെയ്യുന്നതിന് കച്ചവടക്കാർക്ക് സാവകാശം നൽകിയിട്ടുണ്ട്. സമയപരിധിക്കുള്ളിൽ ഇവ നീക്കാത്ത പക്ഷം റവന്യൂ വിഭാഗം പൊളിച്ചു നീക്കുമെന്ന് തഹസിൽദാർ കിഷോർ പറഞ്ഞു.
വ്യാപകമായിട്ടുള്ള കയ്യേറ്റങ്ങൾ പല ഭാഗത്തും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് റോഡ് നിർമ്മാണം പൂ- പൂർത്തിയാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത്. നിയമപ്രകാരം സർവേ ചെയ്ത് എല്ലാ ഭാഗങ്ങളും കയ്യേറ്റം കണ്ടെത്തിയതിനെ തുടർന്ന് നിയമാനുസരണം കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്ത് കയ്യേറ്റം ഒഴിപ്പിക്കുന്ന പ്രവൃത്തിയാണ്. വളരെ സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് കെട്ടിട ഉടമസ്ഥന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ- ബലപ്രയോഗം ഇല്ലാതെ തന്നെ നമ്മൾ ഇവിടുന്ന് കയ്യേറ്റം ഒഴിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം ഇതുപോലെ തന്നെ കയ്യേറ്റം, ബാക്കിയുള്ള കയ്യേറ്റങ്ങളും കൂടി കണ്ടെത്തി അത് ഒഴിപ്പിക്കുന്നുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയും പൂർണ്ണമായിട്ട് കയ്യേറ്റം ഒഴിപ്പിച്ച് ഈ നിള I P T റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ള അറിയിക്കുകയാണ്.
ഓങ്ങല്ലൂർ സെന്ററിലെ കെട്ടിടങ്ങളുടെ മുന്നിലെ കട്ടവിരിച്ച ഭാഗങ്ങളും മറ്റും പൊളിച്ചുമാറ്റി. അനധികൃത കയ്യേറ്റങ്ങൾ സംബന്ധിച്ച് നേരത്തെ സർവേ പൂർത്തിയാക്കുകയും കച്ചവടക്കാർക്കും കെട്ടിട ഉടമകൾക്കും നോട്ടീസ് നൽകിയതുമാണ്. നിലവിൽ ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഓങ്ങല്ലൂരിന് പുറമെ മഞ്ഞളുങ്ങൽ, പട്ടാമ്പി എന്നിവിടങ്ങളിലും കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടി തുടരും. ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, K R F B assistant engineer Anas, മറ്റ് റവന്യൂ ജീവനക്കാരും സ്ഥലത്തുണ്ടായിരുന്നു.